മടങ്ങിയെത്താം. അനൂപ് ദാസ് കൂടി വിവരങ്ങളുമായുണ്ട്. അനൂപ്, ഇതാ നമ്മൾ ഇതുവരെ കാണാത്ത തരത്തിലുള്ള സംഭവ വികാസങ്ങളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതായത് സിറ്റിംഗിലിരിക്കുന്ന, നിലവിൽ ചുമതലയിലിരിക്കുന്ന മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഇന്ത്യയിൽ ഇതാദ്യമാണ്. ഇത്തരത്തിലൊരു സംഭവ വികാസങ്ങളിലൂടെയൊക്കെ രാജ്യം കടന്നു പോകുന്നത് തീർത്തും നിർണായകമായിട്ടുള്ള നിമിഷങ്ങളിലൂടെ ജനാധിപത്യം ഒന്നാകെ സുപ്രീം കോടതിയിലേക്ക് കണ്ണുനട്ടു നോക്കിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണിതാ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടം കൂടിയാണ്. പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കാണാനായിട്ടുള്ള ഒരു നീക്കം നടത്തുകയും ചെയ്യുന്നത്. എങ്ങനെയാണ് പ്രതിപക്ഷം അവരുടെ പ്രതിഷേധ സ്വരം അറിയിക്കുന്നത്? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ കാണുന്ന കൂടിക്കാഴ്ച ആരംഭിച്ചിട്ടുണ്ടോ?
കൂടിക്കാഴ്ച ആരംഭിച്ചിട്ടില്ല. CPM general secretary Sitaram Yechury, കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ചില നേതാക്കൾ കൂടി ഇവിടേക്ക് വരുന്നു. പ്രതിപക്ഷത്തെ, പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തെ പ്രധാനപ്പെട്ട പാർട്ടികളുടെ എല്ലാം ദേശീയ നേതാക്കൾ ഇവിടേക്ക് എത്തുന്നുണ്ട്. കൂടിക്കാഴ്ച നടത്തി ഇവർ ഉന്നയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് തന്നെയാണ്. മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാളെ വീട്ടിലേക്ക് കയറി ചെന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് ഇന്ത്യ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. നേരത്തെ ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അദ്ദേഹം രാജിവെച്ചതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അതായത് കഴിഞ്ഞ ഒരു മാസത്തിനിടെ രണ്ട് മുഖ്യമന്ത്രിമാരാണ്, രണ്ട് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിമാരെയാണ് ഇങ്ങനെ അന്വേഷണ ഏജൻസി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഈ രണ്ട് മുഖ്യമന്ത്രിമാർ മാത്രമല്ല, പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ, പ്രതിപക്ഷ നേതാക്കൾ ഭരണത്തിലില്ല എങ്കിലും ഭരണ നേതൃത്വത്തിനെതിരെ ശക്തമായ മുദ്രാവാക്യമുയർത്തി തെരുവിലിറങ്ങുന്ന നേതാക്കൾ എന്നിവർക്കെതിരെയെല്ലാം EDയെയും CBIയെയും മറ്റ് ആദായ നികുതി വകുപ്പ് ഉൾപ്പെടെയുള്ള ഏജൻസികളെയും ഉപയോഗിച്ചുകൊണ്ട് വലിയ അടിച്ചമർത്തലുകൾ കേന്ദ്ര സർക്കാർ നടത്തുന്നു എന്ന വിഷയമാണ് ഇന്നിവിടെ പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ അറിയിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെ പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം നടത്തുന്ന ഈ ഇടപെടലുകൾ തിരഞ്ഞെടുപ്പിന്റെ സുതാര്യതയെ ഇല്ലാതാക്കാൻ വേണ്ടി, തിരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ ശബ്ദമില്ലാതാക്കാൻ വേണ്ടിയാണ് എന്ന ചൂണ്ടിക്കാട്ടലാണ് തെരഞ്ഞെടുപ്പിന് കമ്മീഷന് മുന്നിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ നടത്തുക. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കാണുന്നതിന് പുറമെ തന്നെ രാജ്യത്താകമാനം യോജിച്ച പ്രക്ഷോഭം ഇത്തരം നടപടികൾക്കെതിരെ നടത്താനും ഇന്ത്യ സഖ്യം തീരുമാനിച്ചിട്ടുണ്ട്.
അനൂപ് സൂചിപ്പിച്ച പോലെ തന്നെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്തരത്തിൽ സർക്കാരുകളെ വേട്ടയാടുന്നു, പ്രതിപക്ഷത്തെ വേട്ടയാടുന്നു എന്നുള്ള ആരോപണം ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ട് കുറച്ചധികം വർഷങ്ങളായിട്ടുണ്ട്. അത്തരത്തിലുള്ള ആരോപണങ്ങളും നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ടു തുടങ്ങിയിട്ടും. പക്ഷേ ഇതിപ്പോൾ അതിൽ നിന്നൊക്കെ മാറി വേറൊരു ഘട്ടത്തിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. പൊതു തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുകയാണ്. തൊട്ട് മുൻപാണ് ഇപ്പോൾ ഡൽഹി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ കുറച്ചുകൂടി കടുക്കില്ലേ പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം? സാധാരണ ഉന്നയിക്കുന്നതിനപ്പുറത്തേക്ക് ഏത് തലത്തിലേക്ക് അത് മാറും?
ഉറപ്പായും കടുത്ത പ്രതിഷേധം തന്നെയാണ് ഇന്ത്യ സഖ്യം ആലോചിക്കുന്നത്. നേരത്തെ ഹേമന്ത് സോറനെയൊക്കെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇത്ര വ്യാപകമായ ഒരു പ്രതിഷേധം നമ്മൾ കണ്ടിരുന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഈ സമയത്ത് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് ആരും കരുതിയിരുന്നില്ല. പ്രത്യേകിച്ച് അങ്ങനെ ഒരു നിരീക്ഷണം ഉണ്ടായിരുന്നില്ല. എന്നാൽ അതും ചെയ്തു എന്നതാണ് വിഷയം. പ്രത്യേകിച്ച് ദേശീയ മാധ്യമങ്ങൾക്ക് പുറമെ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് അറസ്റ്റ് ചെയ്തു എന്ന നിലയിലാണ് പല തലക്കെട്ടുകളുമുള്ളത്. അതായത് ഭരണം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് സമയത്ത് ആ തെരഞ്ഞെടുപ്പിൽ മേൽക്കൈ ഉണ്ടാക്കാൻ വേണ്ടി പ്രതിപക്ഷത്തെ ആളുകളെല്ലാം അഴിമതിക്കാരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഇങ്ങനെ ഒരു നടപടി എടുത്തു എന്നാണ് ഇന്ത്യ സഖ്യം ആരോപിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രതിപക്ഷം ഭരിക്കുന്ന ഡൽഹിയിൽ പലതരം കേസുകൾ പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ അല്ലെങ്കിൽ അവിടെ ഭരണത്തിലുള്ള നേതാക്കൾക്കെതിരെ ചുമത്തുന്നു. രാജസ്ഥാനിൽ കോൺഗ്രസ് ഭരിച്ചപ്പോൾ അവിടുത്തെ മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട ആളുകൾക്ക് നേരെ കേസുകൾ വരുന്നു. ഒപ്പം തന്നെ ബീഹാറിൽ ഭരിച്ചപ്പോൾ ബീഹാറിൽ പ്രതിപക്ഷം മഹാസഖ്യമായി ഭരിച്ചിരുന്ന സമയത്ത് തേജസ്വി യാദവിനെതിരെ കാര്യമായ കേസുകൾ വരുന്നു. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ സഖ്യം മഹാവികാസ് അഘാടി ഭരിച്ചപ്പോൾ അതിലുള്ള പല മന്ത്രിമാർക്കെതിരെയും കേസുകൾ വരുന്നു. ഒടുവിൽ ആ കേസുകൾ സഹിക്കവയ്യാതെ രണ്ട് പാർട്ടികളിലെ പാതിയിലധികം ആളുകൾ പാർട്ടി വിട്ടു പോകുന്ന കാഴ്ചയുണ്ടാവുന്നു. കേരളത്തിൽ കേസുകൾ വരുന്നു, തമിഴ്നാട്ടിൽ കേസുകൾ വരുന്നു, കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേസുകൾ വരുന്നു, തെലങ്കാനയിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേസുകൾ വരുന്നു, ഛത്തീസ്ഗഡിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേസുകൾ വരുന്നു, ഒപ്പം തന്നെ മധ്യപ്രദേശിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേസുകൾ വരുന്നു, ഇങ്ങനെ ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ കേസുകൾ വരുന്നു, പഞ്ചാബിൽ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി ഭരിക്കുമ്പോൾ കേസുകൾ വരുന്നു. അതായത് പ്രതിപക്ഷ നേതാക്കൾ ഭരിക്കുന്ന ഇടങ്ങളിൽ മാത്രമെന്തേ കേസ് എന്ന് ചോദിക്കുന്നുണ്ട് പ്രതിപക്ഷം. BJP ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങൾ രാജ്യത്തുണ്ട്. BJP ആണ് കൂടുതൽ സംസ്ഥാനങ്ങൾ ഭരിക്കുന്ന പാർട്ടി, രാഷ്ട്രീയ പാർട്ടി നമ്മുടെ രാജ്യത്ത്. പക്ഷേ ഏതെങ്കിലും ഒരു BJPയുടെ MPയോ BJPയുടെ MLAയോ BJPയുടെ പഞ്ചായത്ത് പ്രസിഡന്റോ എങ്കിലും ഈ തരത്തിലുള്ള ആരോപണങ്ങൾക്ക് പല ഘട്ടത്തിൽ വിധേയമായിട്ടുണ്ട്. പക്ഷേ ഒരു കേസ് പോലും അവർക്കെതിരെ ഇല്ലല്ലോ. എന്താണ് പ്രതിപക്ഷത്തിന് വേണ്ടി മാത്രമാണോ EDയും CBIയും ആദായ നികുതി വകുപ്പും എന്ന് ചോദിക്കുന്നുണ്ട് പ്രതിപക്ഷം. അതുകൊണ്ട് പ്രതിഷേധ സ്വരം കടുക്കും. തിരഞ്ഞെടുപ്പിൽ പ്രചാരണ വിഷയമായും ഇത് ഉയർത്തിക്കൊണ്ടുവരും.
തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് നമ്മൾ കാര്യങ്ങൾ കടന്നു പോവുകയാണ്, നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. ബി ബാലഗോപാലിലേക്ക് കൂടി ഒന്ന് പോവുകയാണ് കോടതിയിൽ നിന്നുള്ള വിവരങ്ങൾ. ബാലു, ജനാധിപത്യം ഒന്നാകെ കോടതിയിലേക്ക് കണ്ടുനട്ടിരിക്കുകയാണ്. എന്താണ് അവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എപ്പോഴൊരു തീരുമാനം, എപ്പോഴൊരു ഉത്തരവ് ഉണ്ടാകും? പ്രത്യേകിച്ച് മൂന്ന് അഭിഭാഷകർ കെജ്രിവാളിന് വേണ്ടി ഹാജരാകുകയൊക്കെ ചെയ്യുന്നൊരു വേറൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. എന്താണ് ഇപ്പോൾ കോടതിയിൽ നടക്കുന്ന നടപടികൾ? വാദപ്രതിവാദങ്ങൾ അവസാനിക്കാനായോ?
അതിനു മുമ്പ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി നമുക്കിപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുണ്ട്. അതായത് ഇന്ന് രാവിലെ മുതൽ ഡൽഹിയിൽ ഉയർന്നിരുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബം വീട്ടുതടങ്കലിലാണെന്നും അവരെ ആർക്കും കാണാൻ വേണ്ടി അവരോട് ആർക്കും അവരെ സന്ദർശിക്കാനുള്ള അനുമതി നൽകുന്നില്ല എന്നുമുള്ള ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. കാരണം ആം ആദ്മി പാർട്ടിയുടെ പല മുതിർന്ന നേതാക്കളും അരവിന്ദ് കെജ്രിവാളിന്റെ ഔദ്യോഗിക വസതിയിൽ എത്തിയെങ്കിലും അവർക്ക് ഈ വീട്ടിനുള്ളിലേക്ക് പോകുന്നതിനുള്ള അനുമതി ലഭിച്ചിരുന്നില്ല.
കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് ഈ അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബത്തിനെ വസതിയിലെത്തി സന്ദർശിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷെ അതും നടന്നില്ല. അത് നടക്കാത്ത കാരണം ഈ ആം ആദ്മി പാർട്ടി നേതാക്കളെ പോലും അതിൻ്റെ ഉള്ളിലേക്ക്, ആ വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോകാൻ വേണ്ടി അനുവദിക്കുന്നില്ല എന്ന ആരോപണമായിരുന്നു ഉയർന്നിരുന്നത്. എന്തായാലും വൈകിട്ട് ആ പ്രശ്നത്തിന് അല്പം പരിഹാരമുണ്ടായിരിക്കുകയാണ്. കാരണം തെരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് പേർക്ക് ഈ അരവിന്ദ് കെജ്രിവാളിൻ്റെ കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തുന്നതിന് ഇപ്പോൾ ഡൽഹി പോലീസ് അനുമതി നൽകിയിരിക്കുകയാണ്. അതായത് തെരഞ്ഞെടുക്കപ്പെട്ട ആം ആദ്മി പാർട്ടി MLA-മാർ, സംസ്ഥാന നിയമസഭയിലെ ചീഫ് വിപ്പായ ദിലീപ് പാണ്ഡെ, മേയർ ഷെല്ലി ഒബ്രോയ്, അതുപോലെ കെജ്രിവാൾ മന്ത്രിസഭയിലെ മന്ത്രിമാരായ ഇമ്രാൻ ഹുസൈൻ, രാജ്കുമാർ ആനന്ദ് എന്നിവർക്കാണ് ഇപ്പോൾ വീട്ടിനുള്ളിൽ പ്രവേശിച്ച് ഈ കെജ്രിവാൾ കുടുംബാംഗങ്ങളെ കാണുന്നതിനുള്ള അനുമതി ഇപ്പോൾ ഡൽഹി പോലീസ് നൽകിയിരിക്കുന്നത്. ഈ കെജ്രിവാളുമായി ബന്ധപ്പെട്ട കേസിന്റെ നടപടികൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കാരണം നേരത്തെ ഞാൻ റിപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അതിൻ്റെ ആ കേസിൽ ഈ റിജോയിൻഡർ അഥവാ അതിൻ്റെ ഈ വാദത്തിനുള്ള മറുപടി, അത് ഏറ്റവും പുതുതായി ലഭിക്കുന്ന വിവരമനുസരിച്ച് ആ കേസിൻ്റെ വാദം പൂർത്തിയായിരിക്കുകയാണ്. വിധി പറയാനായി മാറ്റിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അരവിന്ദ് കെജ്രിവാളിനെ 10 ദിവസത്തേക്ക് ED കസ്റ്റഡിയിൽ വിടണമെന്ന അല്ലെങ്കിൽ ED കസ്റ്റഡിയിലേക്ക് വേണമെന്ന EDയുടെ ആവശ്യത്തിൽ വിധി പറയാനായി ഇപ്പോൾ കോടതി മാറ്റിയിരിക്കുകയാണ്. കേസിൻ്റെ വാദം പൂർത്തിയായിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ, അതായത് ജഡ്ജി ഒരുപക്ഷെ അല്പസമയത്തിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവം നടത്തുന്നതായിരിക്കും. ഏതാണ്ട് 2 മണിക്കൂറോളം ഈ കേസിന്റെ വാദപ്രതിവാദങ്ങൾ ഡൽഹിയിലെ റോസ് അവന്യൂ കോടതിയിൽ നടന്നിരുന്നു. തുടർന്നാണ് ഇപ്പോൾ കേസ് വിധി പറയാനായി ഇപ്പോൾ കോടതി മാറ്റിയിരിക്കുന്നത്.